ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കുറേ പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസമൊക്കെ ഉണ്ടാവും ഇല്ലേ മോളെ ഈ വീഡിയോ വീഡിയോ എടുത്തിട്ട്? കുറേ മാ രണ്ട് മൂന്ന് മാസമായിട്ടാ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ കുറേ ഇടവേളകൾക്ക് ശേഷം ഞാനിതാ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, വീഡിയോ ഇടാനൊക്കെ തോന്നി. ഇവർ പറയുന്നുണ്ട് ഉമ്മച്ചി വീഡിയോ എടുക്ക്, എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാന്നൊക്കെ പറയണേ. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, കുറച്ച് ദിവസമായി ഇങ്ങനെ പറയണു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഇവര് ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മൈക്കപ്പാണ് കേട്ടോ അവിടെ. ഏതാ ചിട്ടാ ഏത് ഷോർട്ടായിരുന്നു? ചിന്നത്തി പൊരിക്കൊഞ്ചിലേ ആ പാട്ടില്ലേ, ആ പാട്ടൊക്കെ ഇവര് നന്നായി കളിക്കും. അപ്പൊ ഇവരെ കൊണ്ട് എന്തായാലും നമുക്ക് ഡാൻസ് കളിപ്പിക്കാം. അപ്പൊ ഫൈസൂട്ടിയുടെ കയ്യിലൊരു പമ്പരം കണ്ട. അപ്പൊ എന്നാ അതൊക്കെ വീഡിയോ എടുക്കേണ്ടത് തന്നെയായിരുന്നു. മടിയായിക്ക്, ഭയങ്കര മടി, വ്യൂവേഴ്സ് ഇല്ല, അതൊക്കെ കുറവല്ലേ. ഇപ്പോഴും വലിയ വ്യൂവേഴ്സ് ഒന്നും ഇല്ല കേട്ടാ. എന്നാലും വെറുതെ ടൈം പാസ്സായിട്ട് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ടൊന്നുമില്ല ലൈസേ പമ്പരം വേണം പറഞ്ഞിട്ട്. ഉപ്പച്ചിക്ക് കാശൊക്കെ ആയി കഴിഞ്ഞാൽ ഉപ്പച്ചി പമ്പരം ആ ഇരുപത് രൂപ ഉള്ളത്ര പമ്പരം മേടിച്ചാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇരുപത് രൂപ
അപ്പൊ ആ പമ്പരം കറക്കണതൊക്കെ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു.
ഉണ്ണിമോള് ഭയങ്കര മേക്കപ്പിലാ.
നോക്ക്, കാണിച്ചു.
കാണിച്ചു കൊടുക്കാം. ആ കാണിച്ചു തരാം, നിക്ക്.
ഒരിക്കലും
അപ്പൊ ഒന്ന് കണ്ടോളേട്ടോ അവര് അവനൊന്ന് പമ്പരം കറക്കണത്. നിക്കടാ നിക്ക്. അങ്ങനെ ഏതാ ഫൈച്ചുട്ടി പമ്പരം കറക്ക.
കറക്റ്റാ.
ആ കറക്ക്. അയ്യേ ചീറ്റിപ്പോയി. ആ ആ ഒന്ന് ഫസ്റ്റ് നന്നായി കറക്കൂട്ടെ, കിടക്കയിലും ബെഡിലും ഒക്കെ നന്നായിട്ട് പമ്പരൊക്കെ കറക്കവേ. ഇപ്പൊ എന്താണ് വെപ്രാളം കൂടിയിട്ട് കേട് വന്നു. ചിറ്റുണ്ട്. അയ്യോ അയ്യ, ചെറിയൊരു നൂലായിരുന്നു, അതൊക്കെ മാറ്റി വേറെ വലിയതാക്കി. ആ കറക്കണു. പണ്ടൊക്കെ ഇങ്ങനെ ഈ പമ്പരം ഇങ്ങനെ കറക്കിയിരുന്നു. പണ്ടൊക്കെ എൻ്റെ ഉണ്ണിയൊക്കെ കറക്കിയിട്ട് എൻ്റെ കയ്യിലൊക്കെ വെച്ച് തരും. എന്താ എവിടുന്ന് കണ്ടത്? യൂട്യൂബിൽ നിന്ന് കണ്ടത് തന്നെ കേട്ടോ. അവരിങ്ങനെ കറക്കണത് കണ്ടിട്ട് മേടിച്ച് തരുമോ പറഞ്ഞിട്ട്.
നോക്കുമ്പോ സ്റ്റാച്ചിലെ പോലെ
ആ ഇത് കിട്ടാണ്ട് ഇത് കറക്കറിയാണ്ട് എന്തായിരുന്നു ഇവിടെ അങ്ക വെച്ചിട്ടാ.
ചെറിയ നൂലായാലുണ്ടാ.
ആ ചെറിയ നൂലായത് കൊണ്ട് അവന് ഭയങ്കര ദേഷ്യമായിരുന്നു, കറക്കാൻ പറ്റണില്ല ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയ. അപ്പൊ ഭയങ്കര കറക്കാരനായി പമ്പര കറക്കാൻ. ഇനി കയ്യുമ്മ എടുക്കണല്ലേ വൈഫിയെ? കയ്യുമ്മ എടുത്തിട്ട് ഇവിടെ ദാ മൈക്കപ്പാണ് കേട്ടോ. ഡാൻസ് കളിക്കുക. കുഞ്ഞോള് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കി. കുഞ്ഞോളെ ഒരുക്കലൊക്കെ കഴിഞ്ഞു, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സെറ്റായി. ഇനി നമുക്ക് ഷോർട്ട് ഷോർട്ട് എല്ലാവരും കാണണം കേട്ടോ. അവരെ ഡാൻസ് കാണണം. ഞാൻ ഇപ്പോൾ ഇതാ ഷൂട്ട് ചെയ്യാച്ചിട്ടാണ്.
കണ്ണില്
അങ്ങനെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വ്യൂവേഴ്സ് ഇല്ല, അതന്നെയായിരുന്നു കേട്ടോ മെയിനായിട്ട് വീഡിയോ ഇടാഞ്ഞത്.
എനിക്ക് ഭയങ്കര കണ്ണാണോ?
പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി, അതൊക്കെ വീഡിയോ ഇടേണ്ടത് തന്നെയായിരുന്നു. എന്താ ചെയ്യുക, ഭയങ്കര മടിയൊക്കെ, എന്താണെന്നറിയില്ല. വീട്ടിലെ പണികൾ ചെയ്ത് കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞാൽ വയ്യ.
റുബിക്സ് ക്യൂബ് വാങ്ങിച്ചു,
അപ്പോൾ ഒരു ഭാഗത്തേക്ക് എടുക്കാനാ തോന്നേ. പിന്നെ വീഡിയോ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാനും
റുബിക്സ് ക്യൂബ് വാങ്ങിച്ചെടുക്കട്ടെ.
ഒന്നും മടിച്ചിട്ടാ. ഇവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. പട്ടി കടിക്കലും നോമ്പിന്റെ വിശേഷങ്ങളൊന്നും അങ്ങനെ എടുത്തില്ല അല്ലേ.
എന്നെ പട്ടിയടിച്ചു.
പിന്നെ നോമ്പ് ഇവളെന്നെ പട്ടി ആ ഉണ്ണിമോളെന്നെ പട്ടി കടിക്കാൻ കടയ്ക്ക് ഓടിയതാട്ടാ. പട്ടി കടിക്കാൻ വന്നതും എന്താ ഡ്രസ്സുമ്മ കടിച്ച് നിന്നു. നോമ്പിന്റെ സമയം അന്ന് നോമ്പ് ഒരു പന്ത്രണ്ട് ആ ബദരീങ്ങളെ
ഏഴ് പ- ഏ, മറ്റേതായി എന്താ പറയാ, ഞാൻ ഏ, നമ്മള്
എന്ത് ബദരീങ്ങളാണ്ട് ഏയ് ബദരീങ്ങളിലാണ്ടെന്നല്ല ബദരീങ്ങളിലാണ്ട് എവിടെ സ്കൂളൊന്നുമില്ല.
ഏ അല്ല, സ്കൂളുണ്ടായിരുന്നു അന്ന്. സ്കൂളുണ്ടായിരുന്നു ഫൈവ്.
എനിക്കുണ്ടാന്നു.
എനിക്ക് ഉച്ചവരെ ഉണ്ടായിരുന്നു.
ആ സ്കൂളുണ്ടായിരുന്നു, അത് ശരിയാ. സ്കൂളൊന്നും പൂട്ടിയിട്ടില്ല.
എന്നിട്ട് ഇവരെ ഇവരെ വിളിക്കുന്ന സമയത്ത് തന്നെ കടിച്ചത്.
ഉം ഉം സ്കൂളൊന്നും അടച്ചിട്ടില്ല. ആ സമയത്താണ് ഇവിടെ മാഗി മേടിക്കാൻ പോയത്. അപ്പൊ ഇവിടെ പട്ടി കടിക്കലും അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ ഒരു പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനെ
ആ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയില് ഒരു രണ്ട് പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, പട്ടി കടിച്ചത്.
ആ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
അവരൊക്കെ വലുതായി.
അതിനെ കൊണ്ട് ഉപേക്ഷിച്ചു വിട്ടാ. ഭയങ്കര ശല്യായിരുന്നു. തുണിയൊക്കെ കടിച്ചു കൊണ്ടുപോവാ, ചെരുപ്പ് കടിച്ചു കൊണ്ടുപോവാ. അതൊക്കെ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു അന്ന് ഞാൻ വീഡിയോയിൽ കാണാം, മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ട് പ്രസവിച്ചിട്ടുണ്ട് ഒരു പട്ടീന്നൊക്കെ പറഞ്ഞില്ലേ.
പിന്നെ അതൊക്കെ വലുതായല്ലേ? പിന്നെ ഇവിടെ പുലികളൊക്കെ ഇറങ്ങി.
ആ പട്ടി അതിന്റെ തള്ള മരിച്ചു, ആരോ വിഷം വെച്ച് കൊന്ന് മരിക്കൊക്കെ ചത്തു പോവുകയൊക്കെ ചെയ്തുട്ടാ.
പി- പിന്നെ ഇവിടെ പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇവള് കരയൊക്കെ ഉണ്ടായി, എല്ലാരും കരയിലൊക്കെ ഉണ്ടായി. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഒരു രസം തന്നെയായിരുന്നു. അപ്പൊ അതൊന്നും എടുത്തില്ല.
മറ്റേ പിന്നെ പുലികളൊക്കെ ചത്തു.
ഇനി വല്ലപ്പോഴൊക്കെ എന്നും ഉണ്ടാവില്ല കേട്ടോ വീഡിയോ ഒന്നും. വല്ലപ്പോഴൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം എന്നുണ്ട്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണേട്ടാ.
മറ്റേ പ- പിന്നെ പുലികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ പുലിയൊക്കെ ഇറങ്ങി. നിങ്ങളെന്തൊക്കെയാ പറയുന്നത്? അപ്പൊ അതവരെ ഒരുങ്ങലൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
മുടി ഇട്ട് തരുമോ?
ഉം താത്ത കെട്ടിയിരുന്നു. അപ്പൊ ഇക്ക എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുപ്പിച്ചത് അവിടെ കിടന്ന് സിനിമ കണ്ടിട്ടാ. ഞാൻ കാണിച്ചു തരാം. ഓ എന്താടാ.
ഞങ്ങൾ
അപ്പൊ വീഡിയോ കണ്ടിട്ട് എല്ലാരും സപ്പോർട്ട് ചെയ്യണം. അതെന്താ ആകെ പുക, ആകെ ഒരു പുക പാരി. ക്ലിയർ ആ ഇപ്പൊ ക്ലിയർ ഉണ്ടല്ലോ. അതെന്താ വെച്ചിട്ടാ ബൾബിന്റെ ലൈറ്റിന്റെ ഭയങ്കര വെളിച്ചം, അതാട്ടങ്ങനെ ഒരു മങ്ങിയ മാതിരി. ഇപ്പൊ ക്ലിയർ ആയില്ലടാ.
എല്ലാരും കണ്ടോ പിന്നെ ഷെട്ടി.
പൈസ മുടി വെട്ടാറായി. നാളെ കൊണ്ട് മുടി വെട്ടണം. ഇന്ന് ഒന്നാം തീയതി അല്ലേ, മെയ് ഒന്നാം തീയതി അന്ന്. അപ്പൊ കടകളൊന്നുമില്ല, അപ്പൊ ഒന്ന് മുടി വെട്ടാൻ പറ്റില്ല. അപ്പൊ നാളെ കൊണ്ടിട്ട് മുടി വെട്ടിക്കണം. താത്ത അതാ അനിയത്ര മുടി കെട്ടി കൊടുക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, welcome to my teacher.
ഡാ ഇതെന്താ ഈ കിടക്കൊക്കെ പൊതുപ്പ് നേരെ വെച്ചത്?
ഭയങ്കര
ഭയങ്കര മൈക്കപ്പ് ചെയ്ത് കൊടുക്കല കേട്ടാ. ഇടയ്ക്ക് ഭയങ്കര സ്നേഹ. എന്താ സ്നേഹിച്ചിട്ടാ ഇങ്ങനെ ഒരു താത്തി അനിയത്തി ഈ ലോകത്തുണ്ടാവില്ല വിചാരിക്കും. എട തല്ലോട്ടങ്ങട് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ. അയ്യോ ഇതെന്താ അവളെ ഷെഡിലിത്? ഇതെന്താ ഷെഡിയൊക്കെ ഇട്ട് വെച്ചേക്കണ? അതതിൻ്റെ ഉള്ളിൽ കേസ് ഷെഡി ഇട്ടിട്ടില്ലേ?
അറിയാതെ ഞാൻ കേട്ടിട്ടില്ല.
അല്ലേ? അയ്യേ ആ വീഡിയോ എടുക്കണ്ടോന്ന്. അതിനിപ്പോ എന്താ കുഞ്ഞുകുട്ടിയല്ലേ? ശ്ശോ, മുഖത്ത് എന്താ ഒരു എന്തൊക്കെ മുഖത്ത് എന്താ ഇട്ടേക്കണ്, ചുവന്നിരിക്കുന്നുണ്ട് മോന്തൊക്കെ.
ഒന്നാം ക്ലാസ്സിലാണോ?
പൈസയേ ആ കറക്കിക്കോ, അമ്പലം കറക്കണത് കാണിച്ചു കൊടുക്ക് പറഞ്ഞിട്ട് ഒരു തൊഴിലുമില്ല. അപ്പൊ ഇതവര് ഒരുങ്ങി കഴിഞ്ഞുട്ടാ. നോക്കട്ടെ നിന്ന രണ്ടാളും അണ്ടാ ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഷോർട്ട് എടുക്കട്ടെ. ഫോണവിടെ ഇപ്പൊ ഇച്ചിരി ഫോണിൽ ഇതെടുക്കടി പാട്ട്, ആ പാട്ടടിക്ക്. എന്റെ എന്താ ഷോർട്ടില് വീഡിയോയിലേക്ക് തീരെ ക്ലിയർ ഇല്ല. ആ പാട്ട് അടിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം.
ഇത് പവറല്ലാതെ ആ അത് പയറാക്കിയാലോ?
റെഡ് പാവാട എന്താ വേണ്ട വേണ്ട, ഇതൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാ.
വേറെ ഒന്നും കാണില്ല.
ഫാലിമി സോങ്.
വരട്ടെ, ഇതൊന്ന് വെറുതെ വീഡിയോ എടുക്കാനാ, ഷോർട്ട് എടുക്കാ. ഒന്ന് സൗണ്ട് ഇക്ക് ടി വി ഒന്ന് ഓഫ് ചെയ്തിടുവോ? ഇല്ല, സൗണ്ട് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളോട്ടെ, ചെറിയൊരു വീഡിയോ ആണ്. ഇവര് ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരുങ്ങലും മേക്കപ്പ് ചെയ്യലും ഒക്കെ. അപ്പൊ ഷോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഒക്കെ വേണം കേട്ടോ.
നിങ്ങളുടെ പട്ടുകുട്ടി ഇങ്ങനെ തത്ത്.
അപ്പം ഇനി വല്ലപ്പോഴും ഇങ്ങനെ രണ്ട് ദിവസം എന്നും ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേഷ്യം വരും, ഭയങ്കര വിമ്മിഷ്ടമായി ചൂട് കാരണം. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. നാളെയല്ല, പിന്നെ എപ്പോഴെങ്കിലും കാണാം. ടാറ്റാ.